garden set ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ഥലമില്ല എന്ന് പറയുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. ഇത് ഞാനൊരു പില്ലറിന് മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വെർട്ടിക്കൽ ഗാർഡനാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, വളരെ ഈസി ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് രണ്ട് സൈഡുകളിലേക്ക് മാത്രമാണ് വൈറ്റ് അരേലിയും ഗ്രീൻ അരേലിയും വെച്ചിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് നാല് സൈഡിലേക്കും ഇതുപോലെ വെർട്ടിക്കൽ ഗാർഡനിൽ ഉപയോഗിക്കുന്ന ആ ചട്ടി തന്നെ ഉപയോഗിച്ച് നമുക്ക് നാല് സൈഡിലേക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും. ആ ഒരു ഏരിയ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്തിരിക്കണത്, നമുക്ക് ഈ ഇലക്ട്രിക്കൽ വർക്കൊക്കെ കഴിയുമ്പോൾ ബാക്കി വരുന്ന ആ ഒരു ടാഗ് ഉണ്ട്, വയറുണ്ടല്ലോ, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് വയർ വെച്ച് അത് ടൈറ്റായിട്ട് ആ പില്ലറിലൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് വെർട്ടിക്കൽ ഗാർഡനിന് ഒരു ഹാങ്ങിങ് പോർഷൻ ഉണ്ടാവുമല്ലോ വെർട്ടിക്കൽ ഗാർഡൻ്റെ ചട്ടികൾക്ക്, അത് വെച്ച് ഹാങ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലൊരു പില്ലർ ഉണ്ടായി കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു vertical garden set ചെയ്യാം. അത് നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ വെയിലില്ലാത്തതുകൊണ്ട് ഞാൻ ലീഫ് പ്ലാന്റ്സ് ആണ് ചെയ്തിരിക്കണത്. അതുപോലെ തന്നെ കാർ പോർച്ചിനോട് തന്നെ ചേർന്നുള്ളൊരു ഭാഗത്ത് ഒരു റോഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ കുറച്ച് പ്ലാന്റ്സ് ഹാങ് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുഴുവൻ നമ്മൾ ഹാങ് ചെയ്ത് കൊടുത്തിരിക്കണത് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. അതും വെയിൽ ആവശ്യമില്ലാത്ത, വെയിൽ വന്നു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ ആ ലീഫിന് അത്ര ഭംഗി കിട്ടില്ല. അതുകൊണ്ട് അതും അവിടെ ഒരു ലൈനിൽ കുറച്ച് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സാണ് ഈ ഒരു ഏരിയയിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ ഒരു പില്ലർ ഉണ്ടെങ്കിൽ നല്ല നല്ല ഭംഗിയുള്ളൊരു vertical garden set ചെയ്തെടുക്കാൻ പറ്റും.